ഭയങ്കര പനി, പെട്ടെന്ന് ഈ വൈറൽ ഫീവർ ഇങ്ങനെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കുമല്ലോ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട്.
അതെ,
അങ്ങനെ പനി വന്നു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എപ്പോഴും ഇവൾ കൂടെ വരും. ചെന്നിരുന്നു. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ തന്നെ ഈ ഭയങ്കര ടെൻഷൻ ഉണ്ട് ഇവൾക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പനിയുടെ അതുകൊണ്ടായിരിക്കും.
അതായിരിക്കും. ഓ, വയ്യായിക ആയതുകൊണ്ട് ഇതൊക്കെ.
കാരണം വെച്ചാൽ, കാരണം പൊതുവെ ഭാര്യമാർക്ക് അങ്ങനത്തെ ടെൻഷൻ ഉണ്ടാവുമല്ലോ. ആ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ വന്നു അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ചെയറിലിരിക്കണം. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്, വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വേറെ ഇപ്പം പനിയുടെ കാര്യമില്ല, ഇപ്പം ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നുണ്ട് ഫോണിൽ.
ഉം, ഉം.
അപ്പം എന്താണെന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ ടൈപ്പ് ചെയ്തു. ഞാൻ പറയും എന്ത് സംഭവം എന്താ? അപ്പം എനിക്കിങ്ങനെ കാണിച്ചു തന്നു.
ആ, ആ, ആ.
ഫോൺ കാണിച്ചപ്പോൾ കടല വെള്ളത്തിലിടാമോ കേട്ടാ. അല്ല, ഞാൻ കടലാക്രമണം, സുനാമി എന്നൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. അപ്പോൾ എന്തോ ഭയങ്കര സീരിയസ് വിഷയമാണ്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചപ്പോൾ കടല വെള്ളത്തിലിടാമോ എന്നാണ്.
ആ.
അപ്പോൾ ഞാനിങ്ങനെ നോക്കി, അവളെ ഇങ്ങനെ കാണിച്ചു.
കടൽ വെള്ളത്തിൽ. ആ,
അപ്പോൾ കാരണം മൊത്തം അവിടെ ഇവിടെ ഒരു 15 പേരിരിക്കുന്നു, അവിടെ ഒരു 10-20 പേരിരിക്കുന്നു, ഇങ്ങനെയാണല്ലോ സ്ക്വയറായിട്ടൊക്കെയാണ് പലരും ആളുകൾ.
ആ, ആ.
ഹോസ്പിറ്റലല്ലേ, ഭയങ്കര സൈലൻ്റാണ്.
ഉം.
കുറച്ച് കണ്ട് പിന്നെ ഇവിടെ എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് ഫോൺ ചെയ്തു.
ആ.
അപ്പോൾ ഉമ്മിയെ ഞങ്ങൾ വിളിക്കുക, രേനയുടെ ഉമ്മയാണ്.
ആ, ഓക്കെ, ശരി.
അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മി ഞാനൊരു മെസ്സേജ് വിട്ടത് കിട്ടിയാ?
ആ,
ആ കിട്ടി. എന്നിട്ട് അതിലൊന്നും വരുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞു.
ആ, ആ.
വരുന്നില്ല എന്നാ? ആ ഞാനതിൽ അമർത്തി നോക്കി, അതിലൊന്നും വരുന്നില്ല. അപ്പോൾ വാട്സപ്പ് വിട്ടേക്കാണ്. അതിലെന്തിനാണ് അമർത്തിയത്? അതിലമർത്താൻ വേണ്ടിയിട്ടതല്ലല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിതൊക്കെ കേട്ടോണ്ട് അപ്പൊ കുറച്ച് 2-3 പേരിങ്ങനെ നോക്കുന്നുണ്ട്.
എന്തൊക്കെയോ.
ആ അതായത് രഹസ്യമാണ്, അതിൽ അമർത്തേണ്ട കാര്യമില്ല.
ആ,
അത് ആ സാധനം വായിച്ചാ അത് വായിച്ചു.
ആ, ആ, ആ,
ആ അപ്പൊ നാളെ രാവിലെ എനിക്കുള്ള കടല, അതായത് ഇന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്, ഇന്ന് വെള്ളത്തിലിട്ട് വെക്കണം.
ആ.
അപ്പൊ രാത്രി അത് ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ പിള്ളേർക്ക് ഇത് അതങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടല്ലോ.
കുതിർന്ന്. ആ,
അപ്പൊ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഈ പ്ലാനിങ് മൊത്തം പൊളിഞ്ഞു.
ആ. ബെസ്റ്റ് ടെൻഷൻ അതിനാണ് അടിച്ചത്.
ആ പ്ലാനിങ് മൊത്തം പൊളിഞ്ഞിട്ട് അത് വിളിച്ചു. അപ്പോൾ അപ്പൊ ഉമ്മ എന്താ വിചാരിച്ചെന്നറിയോ, ഇത് കണ്ടപ്പോ കടല വെള്ളത്തിലിടാമോ, അപ്പോ പാവയ്ക്ക പച്ചക്ക് കഴിക്കാമോ,
ആ, ആ, ആ,
ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണോ, ഇങ്ങനെ യൂട്യൂബിൽ കുറെ സാധനങ്ങൾ വരുമല്ലോ, അതുപോലെ സാധനമാണ് കടല വെള്ളത്തിലിടാമോ എന്ന് പറയുമ്പോൾ അത് അമർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ആ, ആ. അതില്
ഏത് യൂട്യൂബിൽ ഏത് ലിങ്ക് വന്നിട്ട് കടല, അപ്പോ ഇവള് കടല വെള്ളത്തിലിടാ, ഇവളിങ്ങോട്ട് പോന്നോണ്ട് കടലൊന്ന് വെള്ളത്തിലിടാമോ അപ്പൊ വൈകിട്ട് റെഡിയാക്കാലോ, അതിനു വേണ്ടി അയച്ചു കൊടുത്താണ്.
ആ.
അത് ഉമ്മിക്ക് മനസ്സിലായിട്ടില്ല.
ഉമ്മി ഓർത്ത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കടലിൽ വെള്ളത്തിൽ ഇടുന്ന സാധനം വരും, അല്ലെ പാവയ്ക്ക പച്ച കഴിക്കുന്നത് നല്ലതാണോ എന്ന് അറിയാൻ പറ്റും എന്നോർത്ത്.
അപ്പൊ ആ ലിങ്ക അപ്പൊ ഉമ്മി ഇങ്ങോട്ട് പറയാണ്, ഈ കാര്യം നീ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ ഇരുന്നത് കുത്തേണ്ട കാര്യമുണ്ടാ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഉമ്മി രാവിലേക്കുള്ള മക്കൾക്ക് കൊടുക്കാനുള്ള കൊണ്ടുപോകാനുള്ള ക്ലാസ്സിലേക്കുള്ള ഇതാണ് കടല വെള്ളത്തിൽ കടലക്കറിയും അപ്പം വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവരിങ്ങനെ അവിടുന്ന് ഇത് ഈ പറഞ്ഞതെല്ലാം കേട്ടു, എല്ലാവരും ഈ പറഞ്ഞതെല്ലാം കേട്ടു.
കൂടെ അവിടെ ഇരുന്നവരൊക്കെ കേട്ടു.
ആ അപ്പോൾ അവർക്ക് ഇനി അറിയേണ്ടത് കടലയുടെ കൂടെ അപ്പം തന്നെയാണോ പുട്ടാണോ ഇടിയപ്പാണോ എന്ന് അറിയണം. ആ ഒരു എക്സ്പ്രഷനിലല്ലേ
ഇരിക്കുക.
വളരെ രഹസ്യമായിട്ട് കൈകാര്യം ചെയ്ത.
രോഗികൾക്കെല്ലാം ഒരു ടൈം പാസുമായി അല്ലേ, സംഭവങ്ങൾ അറിയാനും പറ്റി. നന്നായിരിക്കുന്നു. ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഇനിയും ഉണ്ടോ? ഞാൻ ഈയിടെയാണ് കോമഡി ഉത്സവത്തിൽ കേട്ടൊരു സംഭവമാണ്. പാട്ട്, ഏതോ ഒരു ടഫ് പാട്ടൊക്കെ പാടിക്കൊടുത്തു കല്യാണത്തിന് ശേഷം
ആ അതെ അതെ.
അല്ലേ, അതെന്തായിരുന്നത്? അത് പാടിക്കൊടുക്കാനുള്ള അതെന്തായിരുന്നത്? അതിനെപ്പറ്റി ഒന്ന് വിവരിക്കും.
അല്ല, കല്യാണം കഴിഞ്ഞ സമയം തുടങ്ങി നവാസ്ക
അല്ല, അങ്ങനെ ഒരു തമാശ പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നില്ല. അത് അത്തരത്തിലതൊരു അത് ഒരു തമാശയായിട്ട് അതിനെ അല്ലെങ്കിൽ നമ്മളെ വരെ ചിരിപ്പിച്ച് കളയുന്നൊരു സംഭവത്തിലേക്ക് പോകുന്നൊരു ചിന്തിക്കുന്നില്ല. പാട്ട് സ്വാഭാവികമായിട്ട് നീ പാടാറില്ലേ?
ഓർക്കുന്നില്ല. ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യം പാടിയിരുന്ന ആളാ.
ആ
പൊതുവേ ക്വയറ്റായിട്ട്. പക്ഷെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, നീ എന്താ ഇങ്ങനെ, ഞങ്ങൾ നീ എന്തെങ്കിലും പറയും പക്ഷേ ഒന്നും മിണ്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാതെ. ഇപ്പം ഈ പാട്ട് പോലും ഞാൻ ശരിക്കും പറഞ്ഞാൽ ബാത്റൂമിൽ കുളിക്കാനൊക്കെ കയറിയ 1 അവർ പാട്ടായിരിക്കും.
ഓക്കെ. ഓഹോ.
ലാസ്റ്റ് ദേശീയഗാനം എത്തുമ്പോൾ സിസ്റ്റർ വിളിച്ചിട്ട് പറയും, കല്യാണത്തിനൊക്കെ മുമ്പേ കൂട്ടിയിട്ട് പറയും, ദേ അറസ്റ്റ് വരട്ടാ, കാര്യം ദേശീയഗാനം ടോയ്ലറ്റിൽ അല്ല, ദേശീയഗാനം ടോയ്ലറ്റിൽ നിന്നല്ലേ പാടാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയും, അതിനെ നിൽക്കണേനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും.
ആ ആ ഇങ്ങനെ പാടിക്കഴിഞ്ഞ ആ ടോയ്ലറ്റിൽ ആ ആ
അങ്ങനെയായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തുടങ്ങി അത് സഡൻ ബ്രേക്ക് ഇട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ഓ ഓ ഓ
അതിപ്പോ ഞാനിപ്പോ നമുക്ക് പാട്ടിനോട്
കാര്യം നവാസ്ക പാടണ ആളാ, അതാ.
അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ നവാസ്ക നന്നായി പാടുന്ന ആളായോണ്ടിട്ട് എനിക്ക് ബാത്റൂമിൽ പോലും പാടാൻ പേടിയായിട്ട് ഞാൻ പാടുന്നേ ഇല്ല. അങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ട് ഇങ്ങനെ കുളിച്ചൊക്കെ ഇറങ്ങി അത്രയും ടൈം ഭയങ്കര ഉറക്കെയാണ് ഞാൻ പാട്ട് പാടുക. ബാത്റൂമിൽ കയറി എല്ലാവർക്കും അറിയാം ഞാൻ ടോയ്ലറ്റിൽ കുളിക്കാൻ കയറുന്ന അറിയാം, അത്രയും ഇതാ.
പാട്ട്
അപ്പൊ പിറ്റേ ദിവസം തുടങ്ങി കട്ടാണ്. അപ്പൊ വീട്ടിലെല്ലാവരും ചിരിക്കണുണ്ട്, കാര്യം കുളിച്ച് സൈലന്റ് ആയിട്ട് കുളിച്ച് വരിക, മിണ്ടുന്നില്ല. അതിൻ്റെ ഇടയിൽ നവാസ്ക പറയണ ഒരു പാട്ട് പാടും.
എല്ലാം മാറി. ആ ആ
അപ്പൊ ഞാൻ കളിയാക്കുകയാണ്, ഇനി ഇവരാരെങ്കിലും പറഞ്ഞു. അപ്പൊ ഞാൻ വീട്ടിൽ ചോദിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
പിന്നെ ഇതെന്തായിരിക്കും ഇതിങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേ? അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചോണ്ടിരിക്കുക, പാട്ട് ഒരു പാട്ട് പാടും, ഒരു പാട്ട് പാടും അങ്ങനെ.
ആ
അപ്പൊ പിന്നെ എനിക്കെന്താണ്, ഇനി പാടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും, ഇനി എന്നെങ്ങാനും പറഞ്ഞു വിടുമോ എന്നുള്ള അവസ്ഥയായി.
അപ്പൊ പിന്നെ പാടണം എന്നുള്ളൊരു സാധനം വരും.
കാര്യം അത്രയും നിർബന്ധിക്കാൻ തുടങ്ങി.
അല്ല, ഞാൻ പറഞ്ഞു നമ്മള് സ്പോണ്ടേനിയസ് ആയിട്ട് പലരും പല തമാശകൾ പറയുമെങ്കിലും ഇതെനിക്ക് ഭയങ്കര, അല്ലാതെ ആളുകൾ കേൾക്കുമ്പോൾ തന്നെ ഒരാളുകൾ ആസ്വദിച്ചൊരു സംഭവം കൂടിയാണ്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു പോയൊരു സംഭവമാണ്.
ഉം.
മണ്ണിൽ നിன்ற കാതലല്ലീന പാടുന്നില്ലല്ലോ.
അതെ. എന്നിട്ട് പിന്നെ അത് അങ്ങ് പാടാന്ന് വിചാരിച്ചു.
അല്ല, അപ്പൊ ഞാൻ വിചാരിച്ചേ നവാസ്ക പാടുന്ന ഒരു പാട്ട് നല്ല, എനിക്ക് ഈ പാട്ട് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നവാസ്ക ഈ പാട്ട് സ്റ്റാർട്ട് ചെയ്താ. പാടാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷെ നവാസ്ക ഭയങ്കര സീരിയസ് ആയിട്ട് പാടുന്നുണ്ട്. അപ്പൊ എനിക്ക് പേടിയാ, ഇനി എന്നെ തല്ലു.
പാട്ടിനെ കാര്യമായി അങ്ങ് പാടി. ആ.
ഞാൻ പാടുന്നു വിചാരിച്ചിട്ട് തന്നെ കാര്യമായിട്ട് പാടാ.
പൊന്തി വരുന്ന
അപ്പൊ എനിക്കൊരു ടെൻഷൻ.
അപ്പൊ തന്നെ
അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തല്ലും ഉറപ്പാണ്. കാര്യം ഇത്രയും സീരിയസ് ആയിട്ട് പാടിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തല്ലും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇത് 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 അതിലുള്ളതാണല്ലോ.
ഇങ്ങനെ ഒരു വോയിസ് ഇട്ടേ ഇങ്ങനെ.
അപ്പൊ ഞാനിങ്ങനെ പേടിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തു.
ആ.
അപ്പൊ നവാസ്ക്ക് ആദ്യം ഷോക്കായി നിന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു അയ്യോ എന്തെങ്കിലും പ്രശ്നമായോ.
ഉം.
പിന്നെ ഇരുന്ന് ചിരിച്ചു.
വേറെ നിവൃത്തിയില്ലല്ലോ എന്നല്ലേ. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ട്രാക്ക് പോയത്?
ഇല്ല, ഞങ്ങളൊരു
നിങ്ങൾ
അല്ല, അതിനകത്ത് നമ്മൾ ഇതിന് മുൻപൊക്കെ ഇങ്ങനെ പല പടങ്ങളൊക്കെ
മൂവി ചെയ്തു,
ആ.
ഞാൻ അറിഞ്ഞോ അറിയാതെയൊക്കെ ഇങ്ങനെ പലരും സംസാരിച്ചിട്ടുണ്ട്. മുമ്പ് ചെയ്തിരുന്ന പടങ്ങളിപ്പോൾ മാട്ടുപ്പെട്ടി മച്ചാൻ അങ്ങനെയൊക്കെ വന്നപ്പോഴൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുള്ളതാണ്.
ആ. ഉം. ഉം. ഉം.
പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല.
പക്ഷെ ആ സമയത്തൊന്നും അവരത് മറ്റു വർക്കും കാര്യങ്ങളൊക്കെ കാരണമൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇത് നമ്മൾ ഈ പിഴയുടെ കാര്യം പറഞ്ഞ പോലെ നീലാകാശം നിറയെ, അത് കലവൂർ രവികുമാറിൻ്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണ്.
ഓ.
അത്യാവശ്യം ഒരു മെസ്സേജുള്ള സംഭവമൊക്കെ ആയിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് കറക്റ്റ് സമയങ്ങളിൽ റിലീസ് ചെയ്യാൻ പറ്റാതെ പോയതുകൊണ്ടൊക്കെയാണ് എത്തിക്കാൻ പറ്റില്ല.
ഉം.
ആളുകളിലേക്ക് റിലീസ് ചെയ്തു, പക്ഷേ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റില്ല.
മനസ്സിലായി.
പിന്നെ അത്തരത്തിലൊരു എന്താ പറയുക, ഒരു ഓഫ് ബീറ്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് മൂവിയാണത്.
ഉം. ഉം.
അപ്പം അതിൻ്റെ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ഥിരമായിട്ട് തമാശ ചെയ്തുകൊണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണത്. ഇപ്പോൾ രഹനെ സംബന്ധിച്ചാണെങ്കിൽ വളരെ ഡെപ്തുള്ളൊരു ക്യാരക്ടറാണത്.
ഉം.
പിന്നെ സായികുമാർ, അങ്ങനെ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുള്ള ഒരു പടം. ആ സ്ക്രിപ്റ്റ് നമ്മൾ വായിച്ച അങ്ങനെ, അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു ഇത് സാമ്പത്തികമായിട്ടോ മറ്റുള്ള കമേഴ്ഷ്യൽ രീതിയിലൊന്നും നിങ്ങൾ കാണണ്ട.
അതെ.
അല്ല ഞങ്ങൾക്ക് ഇങ്ങനെ പടം ചെയ്യുന്നത് ആഗ്രഹമാണ്.
ഉം.
അവരെ ആഗ്രഹത്തിന് അവരെ പടം ചെയ്തു.
അതെ.
നമുക്കൊരു നല്ല ക്യാരക്ടർ എന്ന നിലയ്ക്ക് നമ്മൾ